Malappuram തിരൂരിൽ യുവാവിനെ കുത്തിക്കൊലപ്പെടുത്തിയ കേസിൽ സഹോദരങ്ങളായ നാല് പേർ പോലീസ് കസ്റ്റഡിയിൽ. തിരൂർ വാടിക്കൽ സ്വദേശികളായ ഫഹദ്, ഫാസിൽ, ഫർഷാദ്, ഫവാസ് എന്നിവരാണ് കസ്റ്റഡിയിലുള്ളത്. പ്രതികളുടെ അറസ്റ്റ് ഇന്ന് രേഖപ്പെടുത്തും. വിവരങ്ങളുമായി അഷ്കർ അലി കരിമ്പ നമുക്കൊപ്പം. അഷ്കർ അലി, Malappuram തിരൂരിൽ യുവാവിന്റെ കൊലപാതക കേസിലെ ഉൾപ്പെട്ട എല്ലാവരും ഇപ്പോൾ പിടിയിലായോ? എന്തൊക്കെയാണ് വിവരങ്ങൾ?
ആ സുജ, ഇന്നലെ വൈകുന്നേരം ആറു മണിയോടെയാണ് ഈ വാടിക്കൽ സ്വദേശിയായിട്ടുള്ള തുഫൈൽ കൊല്ലപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. തൊട്ട് പിന്നാലെ തന്നെ പോലീസ് അന്വേഷണം ആരംഭിക്കുകയും കേസിൽ പ്രതികളായിട്ടുള്ള നാല് പേരെ ഉടൻ തന്നെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തിരുന്നു. സഹോദരങ്ങളായ നാല് പേരാണ് വാടിക്കൽ സ്വദേശികളായിട്ടുള്ള ഫഹദ്, ഫാസിൽ, ഫർഷാദ്, ഫവാസ് എന്നിങ്ങനെ സഹോദരങ്ങളായ നാല് പേരാണ് ഇപ്പോൾ തിരൂർ പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. ഇവർ അറസ്റ്റ് ഉടൻ രേഖപ്പെടുത്തുകയും ചെയ്യും. പോലീസ് പ്രാഥമികമായി പറയുന്നത് തുഫൈലിന്റെ മറ്റൊരു സുഹൃത്തുമായി ബന്ധപ്പെട്ട് ഈ സഹോദരങ്ങൾക്ക് ഒരു സാമ്പത്തിക ഇടപാടുണ്ടായിരുന്നു. അതിന്റെ മധ്യസ്ഥനായ തുഫൈൽ ഇടവർത്തിയായി നിൽക്കുകയും ചെയ്തു. പിന്നീട് യാദൃച്ഛികമായി വാടിക്കൽ വെച്ച് ഈ സഹോദരങ്ങളെ കണ്ട ഘട്ടത്തിൽ വാഹനം തടഞ്ഞു നിർത്തുകയും തുഫൈൽ ഈ പണം തിരികെ നൽകാൻ ആവശ്യപ്പെടുകയും ചെയ്തു. എന്നാൽ ഈ പണം നൽകുന്നതുമായി ബന്ധപ്പെട്ട് വാക്കുതർക്കം ഉടലെടുക്കുകയും കാറിൽ സഞ്ചരിക്കായിരുന്ന സഹോദരങ്ങളുടെ കാറിന്റെ ചാവി ഈ തുഫൈൽ ഊരി വാങ്ങുകയും ചെയ്തു. ഇതുമായി ബന്ധപ്പെട്ടുണ്ടായ വാക്കുതർക്കമാണ് പിന്നീട് കത്തിക്കുത്തിൽ കലാശിക്കുന്ന സാഹചര്യം ഉണ്ടായത്. ഒടുവിൽ അതൊരു ജീവൻ നഷ്ടമാവുകയും ചെയ്തു. ആ വാടിക്കലുള്ള സഹോദരന്റെ വീട്ടിലേക്ക് തുഫൈൽ എത്തുന്ന ഘട്ടത്തിലാണ് ഇത്തരത്തിലൊരു കൊലപാതകത്തിലേക്കുള്ള സംഘർഷം ഉണ്ടാവുന്നത്. പിന്നീട് ഉടൻ തന്നെ സഹോദരി അടക്കമുള്ളവർ ചേർന്ന് തുഫൈലിനെ തിരൂർ ജില്ലാ ആശുപത്രിയിലേക്ക് എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല. ഇപ്പോൾ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി തുഫൈലിന്റെ മൃതദേഹം മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിരിക്കുകയാണ്. അല്പസമയത്തിനകം തന്നെ പോസ്റ്റ്മോർട്ടം നടപടികൾ കൂടി പൂർത്തിയാക്കും. സുജയ.
ഓക്കെ, വിവരങ്ങൾ നൽകിയത് അഷ്കർ അലി കരിമ്പയാണ്.